എന്തിനാണ് ജീവിക്കുന്നതെന്ന ജീവിതത്തിന്റെ അടിസ്ഥാന ചോദ്യത്തിനുള്ള ഉത്തരം അറിയുന്നവരാണ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും എന്നുള്ളതാണ്. ഒരു പക്ഷേ നമ്മൾ അറിയാത്ത ഒരു മഹത്തായ അനുഗ്രഹം നമ്മുടെ എല്ലാം ജീവിതത്തിലുണ്ട്. ആ ഉത്തരം എന്നുള്ളത്, ആ ഒരു അനുഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ വളരെ എളുപ്പത്തിൽ പറയാം. ഈ ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ചുള്ള ഉത്തരം ലഭിക്കാത്തൊരു മനുഷ്യൻ, ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആത്യന്തികമായൊരു സമാധാനം അവർക്കൊരിക്കലും ലഭിക്കുകയില്ല. ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളെയും കടന്നു പോകുമ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ ഓർക്കുക. പ്രവാചകൻ കടന്നുപോയ പ്രതിസന്ധികൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഏതവസ്ഥയിലാണ്, ഏതനുഗ്രഹങ്ങളാണ് നമ്മൾക്ക് നൽകപ്പെട്ടത്, നിഷേധിക്കപ്പെട്ടത് എന്ന ചോദ്യമല്ല, മറിച്ച് ഏത് എൻ്റെ വിഷയത്തിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് ജീവിതം എന്തിനു വേണ്ടിയാണ് എന്നുള്ളതാണ്. തീർച്ചയായും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വളരെ ഗൗരവത്തിലുള്ള ഒരു പഠനത്തെക്കുറിച്ച് സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഹോളോകോസ്റ്റ് അതിജീവിച്ച ഒരു മനസ്സാ മനഃശാസ്ത്രജ്ഞനായിട്ടുള്ള ഡോക്ടർ വിക്ടർ ഫ്രാങ്ക് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം മനുഷ്യ മനസ്സിനെ കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം അറുപതോളം അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികൾ ഉപയോഗിച്ച് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന അറുപത് വിദ്യാർത്ഥികളെ പഠന വിധേയമാക്കുകയാണ്. ഈ അറുപത് വിദ്യാർത്ഥികളും ചെയ്ത ഒരേ പ്രവൃത്തി എന്ന് പറയുന്നത് അറുപത് പേരും ആത്മഹത്യക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. സ്വന്തം ജീവിതത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള സംഗതി എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾക്കെല്ലാം ഒരുപോലെ ഉത്തരം ചെയ്യാൻ സാധിക്കുന്ന ഒരു ഉത്തരം എന്നുള്ളത് സ്വന്തം ജീവനാണ്. ആ ജീവൻ കളയാൻ വേണ്ടി, ആ ജീവൻ സ്വയം നശിപ്പിക്കാനുള്ള പരിശ്രമത്തിൽ ഏർപ്പെട്ട അറുപത് വിദ്യാർത്ഥികൾ. ഈ അറുപത് വിദ്യാർത്ഥികൾ അദ്ദേഹം പഠന വിധേയമാക്കുന്നു. ഇവരെന്തുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യാൻ പരിശ്രമിച്ചത്? ഇതാണ് അവരുടെ ചോദ്യങ്ങളായിക്കൊണ്ട് അവർക്ക് നൽകപ്പെട്ടത്. അതിൽ എൺപത്തിയഞ്ച് ശതമാനം പേരും പഠനത്തിൽ കാണാൻ സാധിക്കുന്നത് സ്വന്തം ജീവിതത്തിനൊരു അർത്ഥം കണ്ടെത്താൻ സാധിക്കുന്നില്ല, സ്വന്തം ജീവിതത്തിന് സ്വന്തം ജീവിതത്തെ അർത്ഥശൂന്യമായ ഒരു പ്രക്രിയയായി, ഒരു കളിയായിക്കൊണ്ടാണ് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ജീവിതത്തിന്റെ ഈ അർത്ഥശൂന്യതയാണ്, ലക്ഷ്യമില്ലാത്ത ജീവിതമാണ് ഞങ്ങളെ ഈ ആത്മഹത്യയിലേക്ക് എത്തിച്ചതെന്നാണ് എൺപത്തിയഞ്ച് ശതമാനം പേരും അഭിപ്രായപ്പെട്ടത്. നമ്മളിവിടെ ചിന്തിക്കുമ്പോൾ സാമ്പത്തികമായി പരാധീനതകളുള്ള, വിദ്യാഭ്യാസപരമായി മുന്നോട്ടു പോകാത്ത ഒരു വിഭാഗം ചെറുപ്പക്കാരെ കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്. മറിച്ച് അതിൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം ആളുകൾ, അതിൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം ചെറുപ്പക്കാരെയും കുറിച്ചുള്ള പഠനം പറയുന്നത് അതിൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം ആളുകളും നല്ല വിദ്യാഭ്യാസപരമായി മുന്നോട്ട് നിൽക്കുന്നവരും സാമ്പത്തികമായി കൊണ്ട് ഭദ്രതയുള്ളവരും അതുപോലെ തന്നെ കുടുംബജീവിതം നയിക്കുന്നവരുമാണ്. ഒരർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അർത്ഥപൂർണമായ ജീവിതത്തിന് മതിയാകും എന്ന് നമ്മൾ വിചാരിക്കുന്ന എല്ലാ വിഭവങ്ങളുമുള്ള ചെറുപ്പക്കാർ, ആ ചെറുപ്പക്കാർ ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. അങ്ങനെയുള്ള അറുപത് പേരിൽ നടത്തിയ ഈ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അഭിപ്രായപ്പെടുന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് സ്വന്തം ജീവിതത്തിന്റെ അർത്ഥം കണ്ടെത്തലാണ്, അതിനുവേണ്ടിയുള്ള തേട്ടമാണ്, അതിനുവേണ്ടിയുള്ള ആവശ്യമാണ്. ഇത് നഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അയാൾക്ക് ജീവിതത്തോട് തന്നെ വിരക്തി തോന്നുകയും അയാൾ മരണത്തിലേക്ക് ചായ്വ് കാണിക്കാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നു എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പഠനത്തിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നത്. ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിക്കൊണ്ട് ആഴത്തിൽ തന്നെ The Unheard Cry for Meaning, Psychotherapy and Humanism എന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ നിന്ന് തന്നെ നമ്മൾക്ക് വായിക്കാൻ സാധിക്കുന്നതാണ്. ഞാൻ ഇതെന്തിനാണ് തുടക്കത്തിൽ സൂചിപ്പിച്ചത് എന്ന് ചോദിച്ചാൽ, വളരെ സന്തോഷത്തോടു കൂടി ഒരു പക്ഷേ നമ്മൾ അറിയാത്ത ഒരു മഹത്തായ അനുഗ്രഹം നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഉണ്ട്. ആ ഉത്തരം എന്നുള്ളത്, ആ ഒരു അനുഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ വളരെ എളുപ്പത്തിൽ പറയാം. എന്തിനാണ് ജീവിക്കുന്നതെന്ന ജീവിതത്തിന്റെ അടിസ്ഥാന ചോദ്യത്തിനുള്ള ഉത്തരം അറിയുന്നവരാണ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും എന്നുള്ളതാണ്. പലപ്പോഴും ആ ഉത്തരത്തിന്റെ വലുപ്പത്തെക്കുറിച്ച്, ആ ഉത്തരം എൻ്റെ ജീവിതത്തിന് നൽകുന്ന ശക്തിയെക്കുറിച്ച്, ആ ഉത്തരം എൻ്റെ ജീവിതത്തിന് നൽകുന്ന വലുപ്പത്തെക്കുറിച്ച് പലപ്പോഴും നമ്മൾ തിരിച്ചറിയാറില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ മനസ്സിലാക്കുക, ഇവിടെ എൻ്റെ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന കൊടക്കല്ല് കുടുംബ സംഗമത്തിൽ ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ദീനിനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, ഈ പറയുന്ന ക്ലാസ്സിനിടയിൽ നിങ്ങളൊന്ന് ഉറങ്ങിപ്പോയി, നല്ല ജോലി ചെയ്തതിന്റെ ക്ഷീണം നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഉറങ്ങിപ്പോകുന്ന നിങ്ങൾ കണ്ണു തുറന്നപ്പോൾ നിങ്ങൾ എഴുന്നേൽക്കുന്നത് മറ്റേതോ ഒരു സ്ഥലത്താണ്. നിങ്ങൾ ചുറ്റും നോക്കി ആരെയും കാണാനില്ല. മുമ്പിൽ ഒരുപാട് കെട്ടിടങ്ങളുണ്ട്. ആ ഒരു കെട്ടിടങ്ങളിലും ഒരു മനുഷ്യന്റെ ചലനമോ ഒരു മനുഷ്യന്റെ അടയാളമോ കാണാനില്ല. സ്വാഭാവികമായും നിങ്ങളുടെ മനസ്സിലൊരു ആശങ്കയുണ്ടാകും. ഞാൻ ഈ കൊടക്കല്ല് കുടുംബ സംഗമത്തിൽ കിടന്നുറങ്ങിയ ഞാൻ എവിടെയാണ് ഞാൻ ഉണർന്നിരിക്കുന്നത്? എങ്ങനെയാണ് ഈ സ്ഥലത്തേക്ക് ഞാൻ എത്തിയത്? ആരാണ് എന്നെ ഇവിടേക്ക് എത്തിച്ചത്? ഇങ്ങനെ വളരെ നമ്മുടെ മനസ്സിനെ കൊത്തിവലിക്കുന്ന, അസ്വസ്ഥപ്പെടുത്തുന്ന ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിൽ രൂപപ്പെടുമെന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മൾ എത്തിപ്പെടുന്ന പ്രദേശത്ത് നമ്മൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടായിരിക്കാം, നമ്മൾക്ക് സംസാരിക്കാനുള്ള ആളുകൾ ഉണ്ടായിരിക്കാം, നമ്മൾ ആഗ്രഹിക്കുന്ന സുഖങ്ങളും സംവിധാനങ്ങളും സൗകര്യങ്ങളും എല്ലാം അവിടെ ലഭ്യമായിരിക്കാം. പക്ഷേ അതെല്ലാം നമ്മൾ ആസ്വദിക്കുമ്പോഴും അതെല്ലാം നമ്മൾ ചെയ്യുമ്പോഴും ഈ ചോദ്യം നമ്മുടെ മനസ്സിൽ അവശേഷിക്കും: എങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിപ്പെട്ടത്? എവിടേക്കാണ് ഞാൻ പോകുന്നത്? എങ്ങനെയാണ്, ആരാണ് എന്നെ എത്തിച്ചത്? ഇങ്ങനെ അടിസ്ഥാനപരമായ ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ നിങ്ങളുടെ മനസ്സുകൾക്ക് ഒരു തരത്തിലുള്ള സന്തോഷവും ഒരു തരത്തിലുള്ള ആത്യന്തികമായ സന്തോഷം, ആത്യന്തികമായ സമാധാനം ഇതൊരിക്കലും നിങ്ങൾക്ക് ലഭിക്കുകയില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ ചിന്തിച്ചാൽ തന്നെ നമ്മൾക്ക് ബോധ്യപ്പെടുന്ന ഒന്നാണ്. അതുകൊണ്ട് നമ്മൾ ചിന്തിച്ചു നോക്കുക. ഞാൻ പറഞ്ഞൊരു ഉദാഹരണം മാത്രമല്ല, നിങ്ങൾ ഈ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ഈ നാട്ടിൽ, ഈ കൊടക്കല്ല് മഹലിൽ ഇന്ന കുടുംബത്തിൽ ഒരു വ്യക്തിയായിക്കൊണ്ട് നിങ്ങൾ കടന്നു വരുന്നു. അവിടെ നിങ്ങൾ ജനിച്ചു വീഴുന്നതിന് ശേഷം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഉയർത്തുന്ന അടിസ്ഥാനപരമായ ചോദ്യങ്ങളുണ്ട്. എന്താണ് ഈ ജീവിതം? എൻ്റെ കൂടെയുള്ള മനുഷ്യർ മരിച്ചു പോകുന്നതായി ഞാൻ കാണുന്നു. ഈ മരിച്ചു പോകുന്ന മനുഷ്യർ എങ്ങോട്ടാണ് പോകുന്നത്? ഇതിനുശേഷം എന്താണുള്ളത്? ഈ ജീവിതത്തിന്റെ അർത്ഥം എന്താണ്? ഇതെല്ലാ മനുഷ്യരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സ്വന്തത്തോട്, ചുറ്റുപാടുകളോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഞാൻ സൂചിപ്പിക്കുന്നത് എന്തിനാണ് ജീവിതം എന്ന ചോദ്യം, അത് വളരെ കനമുള്ളതാണ്. അത് നമ്മെ അസ്വസ്ഥപ്പെടുത്തുന്ന ചോദ്യമാണ്. ആ ചോദ്യം എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതിന് ഉത്തരം നൽകാനുള്ള പരിശ്രമങ്ങൾ ലോകത്തെമ്പാടുമായി ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഒരുപാട് തവണ ഒരുപാട് ഫിലോസഫേഴ്സ്, ഒരുപാട് തത്വചിന്തകന്മാർ എന്താണ് ദീനിനെ കുറിച്ച്, എന്താണ് സ്വന്തം ജീവിതത്തിന്റെ ലക്ഷ്യമെന്നതിനെ കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ ചില ആളുകൾ എത്തിച്ചേർന്ന തീർപ്പ് എന്ന് പറയുന്നത് ജീവിതത്തിന് പ്രത്യേകിച്ച് അർത്ഥങ്ങളൊന്നുമില്ല, ഇതൊരു നമ്മളിങ്ങനെ ജനിച്ച് എന്നിട്ട് നമ്മൾ പ്രായമായി അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു അവസ്ഥയിലൂടെ മരണപ്പെട്ട് മണ്ണോട് ചേരുന്ന ഒരു പ്രക്രിയ മാത്രമാണ് ഈ ജീവിതം എന്ന് പറയുന്നത്. അതിന് പ്രത്യേകിച്ച് അർത്ഥങ്ങൾ തേടിയുള്ള മനുഷ്യന്റെ തേട്ടങ്ങൾ, അന്വേഷണങ്ങൾ എല്ലാം വെറുതെയാണ് എന്ന് സ്വയം പറയുന്നവരുണ്ട്. അങ്ങനെ തീർപ്പ് പറഞ്ഞവരുണ്ട്. ജീവിതത്തിന് പ്രത്യേകിച്ച് ഒരർത്ഥവുമില്ല, പരമാവധി ആസ്വദിക്കുക എന്നതാണ് നമ്മൾക്ക് ഈ ജീവിതത്തിൽ ചെയ്യാനുള്ള വലിയ ദൗത്യം എന്ന് പറഞ്ഞ് അത് വലിയ പുരോഗമനപരമായ ഒരു ആശയമായി കൊണ്ട് സംസാരിക്കുന്നവരുണ്ട്. പക്ഷേ നമ്മളിവിടെ തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം ലഭിക്കുക എന്നത് ഓരോ മനുഷ്യന്റെയും തേട്ടമാണ്. ഈ പറയുന്ന ഉത്തരത്തിനുള്ള ഈ ഉത്തരത്തിന് ഈ ചോദ്യത്തിനുള്ള ഉത്തരം നമ്മൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ അത് നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന ഒരു ശൂന്യതയുണ്ട്. ആ ശൂന്യത ദുനിയാവിന്റെ ഏതൊരു ആസക്തി കൊണ്ടും ദുനിയാവ് കൊണ്ടും നമ്മൾക്കൊരിക്കലും നിറക്കാൻ സാധിക്കുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഞാൻ സൂചിപ്പിക്കാം, പലപ്പോഴും നമ്മൾ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് നമ്മൾ ജീവിതത്തിൽ നമ്മൾക്ക് എപ്പോഴാണ് ആത്യന്തികമായ സന്തോഷം ലഭിക്കുക, നമ്മൾക്ക് സാമ്പത്തികമായ ഭദ്രതയുണ്ടായിരിക്കണം, ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ഭർത്താവോ ഭാര്യയോ ഒരു മക്കളോ എനിക്കുണ്ടായിരിക്കണം. ഇങ്ങനെ നമ്മൾക്ക് ജീവിതത്തിന്റെ വിജയത്തെക്കുറിച്ച്, ജീവിതത്തിൽ സന്തോഷം ലഭിക്കുന്നതിനെക്കുറിച്ച് ഒരുപാട് സങ്കല്പങ്ങളുണ്ട്. സമൂഹം അത്തരത്തിൽ അത്തരത്തിലുള്ള വിജയം നേടിയ മനുഷ്യരെ, സാമ്പത്തികമായ ഭദ്രതയുള്ള, നല്ല ജോലിയുള്ള, അതുപോലെ തന്നെ വിജയകരമായി കുടുംബജീവിതം മുന്നോട്ട് നയിക്കുന്ന മനുഷ്യൻ അവൻ വിജയിച്ചവനാണ് എന്ന രൂപത്തിൽ സംസാരിക്കുന്നത് കാണാം. പക്ഷെ നമ്മളിവിടെ തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. ഈ ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ചുള്ള ഉത്തരം ലഭിക്കാത്തൊരു മനുഷ്യൻ, ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആത്യന്തികമായ ഒരു സമാധാനം അവർക്കൊരിക്കലും ലഭിക്കുകയില്ല. അതുകൊണ്ടാണ് എത്രയോ സമ്പന്നരായ മനുഷ്യർ, നിങ്ങൾ പരിശോധിച്ചു നോക്കുക, സമാധാനത്തിന് വേണ്ടി എന്തെല്ലാം വഴികളിലൂടെയാണ് അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം സമാധാനത്തിനു വേണ്ടി, സന്തോഷത്തിനു വേണ്ടി എന്തെല്ലാം പ്രവർത്തനങ്ങളിലാണ് അവർ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതൊന്നും അവർക്ക് സമാധാനം നൽകുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. പക്ഷേ ഞാനൊരു സംഭവം സൂചിപ്പിക്കാം. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതികഠിനമായ പനി ബാധിച്ച് കിടക്കുന്ന ഒരു സന്ദർഭത്തിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതികഠിനമായ പനി ബാധിച്ചുകൊണ്ടാണ് ഈ ലോകത്ത് നിന്ന് വഫാത്തായത്. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് പ്രവാചകനെ കാണാൻ വേണ്ടി പ്രവാചകന്റെ ഒരു അനുചരൻ കടന്നു വരുന്നു. എന്നിട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ ഇങ്ങനെ സ്പർശിക്കുന്നു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നു, റസൂലെ, അതികഠിനമായ പനിയുണ്ടല്ലോ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് മറുപടി നൽകുന്നുണ്ട്, അതെ, രണ്ടാളുകളുടെ പനി എന്നെ ബാധിച്ചിട്ടുണ്ട്. ഇതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഇത് കേൾക്കുന്ന അവസരത്തിൽ ആ സ്വഹാബി ചോദിക്കുകയാണ്, അപ്പോൾ താങ്കൾക്ക് രണ്ടാളുടെ പ്രതിഫലം ലഭിക്കുകയില്ലേ? നിങ്ങൾ ആലോചിച്ചു നോക്കുക, ഒരു മനുഷ്യൻ വേദന കൊണ്ട് പുളയുന്ന സന്ദർഭത്തിൽ ആ വേദനയുടെ ആഴം അത് രണ്ട് നിങ്ങളിൽ ഒരാൾ അനുഭവിക്കുന്നതിന്റെ ഇരട്ടിയുണ്ട്. അപ്പോൾ തിരിച്ച് ആശ്വസിപ്പിക്കാനെത്തിയ ഒരു അനുചരൻ പറയുന്നത്, രണ്ടാളുടെ പ്രതിഫലം താങ്കൾ അനുഭവിക്കുന്ന വേദനയിലൂടെ താങ്കൾക്ക് ആസ്വദിക്കാൻ താങ്കൾക്ക് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുകയില്ലേ എന്നതാണ്. തീർച്ചയായും ഇത് വളരെ വിയേഡായ വളരെ വിചിത്രമായ ഒരു ഉത്തരമായി നമ്മൾക്ക് തോന്നിയേക്കാം. നിങ്ങൾ പനി പിടിച്ചു കിടക്കുന്നു, നിങ്ങളുടെ സുഹൃത്ത് നിങ്ങളെ കാണാൻ വരുന്നു, നിങ്ങളെ സ്പർശിക്കുന്നു, അതികഠിനമായ പനിയുണ്ടല്ലോ എന്ന് നിങ്ങളോട് വളരെ സ്നേഹത്തോടു കൂടി അവർ ചോദിക്കുന്നു. അപ്പൊ നിങ്ങൾ പറയാണ്, അനങ്ങാൻ പോലും സാധിക്കുന്നില്ല, അത്രമേൽ എന്നെ ഈ പനി, ഈ രോഗം എന്നെ ബാധിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മറുപടി പറയുന്നു. അപ്പോൾ അവർ തിരിച്ചു ചോദിക്കുകയാണ്, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ സഹിക്കുന്ന അത്രയും പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുകയില്ലേ? ആ ചോദ്യത്തോട് നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക? ഞാൻ സൂചിപ്പിക്കുന്നത്, ഒരു വിഭാഗത്തിനു മാത്രമേ ഇത്തരത്തിലുള്ള ഒരു മനോഭാവം ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രതിസന്ധികളോടും പ്രയാസങ്ങളോടും രൂപപ്പെടുകയുള്ളൂ. ആ വിഭാഗം എന്ന് പറയുന്നത് മുസ്ലിങ്ങളാണ്. പ്രവാചകൻ പറയുന്നു, അജബൻ ലി അംരിൽ മുഅ്മിൻ, ഒരു വിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ്. എന്തുകൊണ്ടാണ് അത്ഭുതമാകുന്നത്? അവൻ എന്തെങ്കിലും നന്മകൾ ലഭിച്ചാൽ അവൻ അള്ളാഹുവിന് നന്ദി കാണിക്കും. ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നു, ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ഇങ്ങനെ വർഷിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹുവേ, എന്റെ കഴിവോ എന്റെ മിടുക്കോ എന്റെ ശക്തിയോ അല്ല, എല്ലാം നിന്റെ ഫളിലാണെന്ന് പറഞ്ഞ് അള്ളാഹുവിലേക്ക് കൂടുതൽ നന്ദിയുള്ള മനുഷ്യനായി അവൻ മാറുന്നു. രണ്ടാമത്, അവന്റെ ജീവിതത്തിൽ തിരിച്ചടികൾ ഉണ്ടാകുന്നു, രോഗങ്ങൾ ഉണ്ടാകുന്നു, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. പ്രവാചകൻ പറയുന്നു, അവനത് ക്ഷമിക്കുന്നു. വിശ്വാസിക്കല്ലാതെ അള്ളാഹുവാണേ സത്യം, ഇത് ലഭിക്കുകയില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ സൂചിപ്പിക്കുന്നത്, എങ്ങനെയാണ് ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരു വേദനയെപ്പോലും ഒരു രോഗത്തെ പോലും ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു മനുഷ്യനായി ഒരാൾ രൂപപ്പെടുന്നത്? അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്തിനാണ് ജീവിക്കുന്നതെന്ന ചോദ്യത്തിനുള്ള ഉത്തരം അവർക്കറിയാം. ആ ഉത്തരം അറിയുന്നത് കൊണ്ടാണ് അത്തരത്തിലുള്ള സംസാരങ്ങൾ, അത്തരത്തിലുള്ള മനോഭാവങ്ങൾ അവർക്ക് രൂപപ്പെടുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത്, ആ ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് നമ്മൾ നിരന്തരം ഓർക്കണം. എന്തിനു വേണ്ടിയാണ് പടച്ചവൻ നമ്മളെ സൃഷ്ടിച്ചത്? നമ്മുടെ മനുഷ്യന്റെ അടിസ്ഥാനപരമായ ചോദ്യം. അതിന് വിശുദ്ധ ഖുർആൻ ഇങ്ങനെയാണ് ഉത്തരം നൽകുന്നത്: അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. തീർച്ചയായും സൂറത്തുൽ മുൽക്കിൽ അല്ലാഹു സുബ്ഹാനഹു വതആല രണ്ടാം സൂക്തത്തിൽ സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: അവനാകുന്നു മരണവും ജീവിതവും സൃഷ്ടിച്ചവൻ. എന്തിനു വേണ്ടി സൃഷ്ടിച്ചു എന്ന് ചോദിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നവൻ എന്നറിയാൻ അതിനുവേണ്ടിയാകുന്നു മരണവും ജീവിതവും സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? തീർച്ചയായും ഈ ഇഹലോകം എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു പരീക്ഷണമാണ്, പരലോകത്തേക്കുള്ള പരീക്ഷണം. ഇത് കഴിഞ്ഞ് നിങ്ങൾ മരണപ്പെട്ട് നിങ്ങൾ എത്തിച്ചെല്ലാനുള്ള ഒരു നാട്, ഒരു ഒരു ലോകമുണ്ട്, അതാണ് പരലോകം എന്ന് പറയുന്നത്. ഈ ജീവിതത്തിലെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ നന്മകളുടെയും തിന്മകളുടെയും കണക്കെടുത്തുകൊണ്ട് നിങ്ങൾക്ക് സ്വർഗമോ നരകമോ ലഭിക്കുന്ന ഒരവസ്ഥയുണ്ടാകും. ആ ലോകത്തിനു വേണ്ടി ഒരുങ്ങാനുള്ള സ്ഥലമാണ് ഈ ലോകമെന്ന് പറയുന്നത്.
എന്ന് ഇസ്ലാം വളരെ കൃത്യമായി കൊണ്ട് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത്, അപ്പോൾ നമ്മൾക്ക് ഉത്തരമുണ്ട്. എന്തിനാണ് ജീവിക്കുന്നതെന്ന ചോദ്യത്തിനുള്ള ഉത്തരം, ആ ഉത്തരത്തെ ജീവിതത്തിലേക്ക് നമ്മൾ ചേർത്ത് വെക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ മാറും, നമ്മുടെ പരീക്ഷണങ്ങളോടുള്ള കാഴ്ചപ്പാടുകൾ മാറും, നമ്മുടെ പ്രതിസന്ധികളെ നമ്മൾ നോക്കിക്കാണുന്ന പ്രതികരണം, അതിനോടുള്ള മനോഭാവം മാറ്റപ്പെടും. അവിടെയാണ് ഞാൻ സൂചിപ്പിച്ചത്, പനി പിടിച്ച് കിടക്കുമ്പോഴും അള്ളാഹു എന്നെ പരീക്ഷിക്കുകയാണ്. അള്ളാഹുവിനെ പഴിക്കുന്നില്ല, അള്ളാഹുവിനെ പഴിചാരുന്നില്ല, രോഗത്തിന്റെ പേരിൽ നിരാശപ്പെടുന്നില്ല. മറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, അതേ, ഈ രണ്ടാളുകളുടെ പനി ഞാൻ അനുഭവിക്കുന്നതിലൂടെ രണ്ടാളുകളുടെ പ്രതിഫലവും എനിക്ക് ലഭിക്കും. എന്നിട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയാസത്തിൽ പരീക്ഷിക്കപ്പെടുന്ന മനുഷ്യരെ നിങ്ങൾ അറിയേണ്ട ഒരു വചനം പറയുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ സുന്ദരമായി കൊണ്ട് പറയുകയാണ്. ഒരു ഉദാഹരണം, ഒരു മരത്തിൽ നിന്നൊരു ഇല വീഴുന്നത് നീ കണ്ടിട്ടില്ലേ? അതുപോലെ നീ അനുഭവിക്കുന്ന ഓരോ പരീക്ഷണങ്ങൾ കൊണ്ടും അള്ളാഹു നിന്റെ പാപങ്ങൾ മായ്ച്ചു കളയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന തിരിച്ചടികൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ മനുഷ്യനെ ഏറ്റവും കൂടുതൽ സ്വന്തം ജീവിതത്തെക്കുറിച്ച് ചോദ്യം ചെയ്യാൻ, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാൻ ഏറ്റവും കൂടുതൽ പ്രേരിപ്പിക്കുന്ന സന്ദർഭങ്ങളിൽ ഒന്നാണ്. അവിടെയും വിശ്വാസി വളരെ ഉറച്ച മനസ്സോടുകൂടി സന്തോഷത്തോടുകൂടി അതിനെ ഏറ്റെടുക്കുന്നു. ഞാൻ പറ വീണ്ടും ആവർത്തിക്കുകയാണ്, ഒരു വിശ്വാസി പരീക്ഷണങ്ങളെ ഏറ്റെടുക്കുന്നത് എങ്ങനെയാണ്? സന്തോഷത്തോടു കൂടിയാണ്. കാരണം അതിന് ഈ ഹദീസാണ് ഞാൻ ഉദ്ധരിക്കാൻ ആഗ്രഹിക്കുന്നത്. റസൂലിന്റെ അടുക്കൽ സഹാബാക്കൾ വന്നു. അവർ മക്കയിൽ ജീവിക്കുന്ന കാലമാണ്. പ്രയാസങ്ങളും പ്രതിസന്ധികളും ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല എന്ന് പ്രഖ്യാപിച്ചതിന്റെ പേരിൽ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്ന ഒരു സമൂഹം സുമയ്യ റളിയല്ലാഹു അൻഹുവിനെ കുന്തം പഴുപ്പിച്ച് കൊന്നുകളഞ്ഞു. ആദ്യത്തെ ഇസ്ലാമിലെ വനിതാ രക്തസാക്ഷിയാണ്, ആദ്യത്തെ രക്തസാക്ഷിയാണ് മഹദിയായ സുമയ്യ റളിയല്ലാഹു അൻഹ. യാസറിനെയും അമ്മാറിനെയും ക്രൂരമായി പീഡിപ്പിക്കുന്നു, വഴിയരികിൽ വെച്ച് ഉപദ്രവിക്കുന്നു, നമസ്കരിക്കുമ്പോൾ ചീഞ്ഞളിഞ്ഞ കുടൽമാല കഴുത്തിലൂടെ ഇടുന്നു, കൊന്നുകളയാനുള്ള പരിശ്രമങ്ങളും പദ്ധതികളും രൂപീകരിക്കുന്നു. ഇങ്ങനെ പ്രയാസത്തിന്റെ പ്രതിസന്ധിയുടെ തീച്ചൂളയിലൂടെ കടന്നു പോകുന്ന ഒരു സമൂഹം പ്രവാചകന്റെ അടുക്കലെത്തി റസൂലിനോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലെ, പരീക്ഷണങ്ങൾ ആർക്കാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക? പ്രവാചകൻ പറഞ്ഞു, അൽ അംബിയ, അള്ളാഹുവിന്റെ ദൂതന്മാർക്കാണ് ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ ഉണ്ടാവുക. പിന്നെ ആർക്കാണ് റസൂലെ? പ്രവാചകൻ പറഞ്ഞു, അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ അടുത്തവർക്കാണ് പിന്നെ കൂടുതൽ പരീക്ഷണങ്ങൾ ഉണ്ടാവുക. പിന്നെ ആർക്കാണ്? പിന്നെയും കൂടുതൽ അടുത്തവർക്കാണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും കൂടുതൽ അനുഭവിക്കുന്ന മനുഷ്യരാണോ നമ്മളെങ്കിൽ നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അള്ളാഹു നമ്മളെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ആ പരീക്ഷണത്തിൽ വിജയിക്കാൻ നമ്മൾക്ക് സാധിക്കേണ്ടതുണ്ട് എന്നതാണ്. അള്ളാഹുവിനോട് നമ്മൾക്ക് ഇഷ്ടമുണ്ട് എന്നതാണ്. ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളെയും കടന്നു പോകുമ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ ഓർക്കുക. പ്രവാചകൻ കടന്നുപോയ പ്രതിസന്ധികൾ, സ്വന്തം സമൂഹത്തിൽ നിന്ന് ആട്ടിപ്പുറത്താക്കപ്പെടുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, സ്വന്തം മക്കൾ, ജീവി നമ്മൾ വളർത്തി വലുതാക്കിയ മക്കൾ നമ്മുടെ കൺമുന്നിൽ വെച്ച് മരണപ്പെട്ടു പോവുക എന്നത് ഒരു ഉമ്മയെ സംബന്ധിച്ചിടത്തോളം, ഒരു ഉപ്പയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വേദനകളിൽ ഒന്നാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫാത്തിമ ഒഴികെയുള്ള എല്ലാ കുട്ടികളും എല്ലാ കുട്ടികളും മുതിർന്ന പ്രായത്തിലുള്ള കുട്ടികൾ, ഉമ്മു കുൽസുവും അതുപോലെ തന്നെ പ്രവാചകന്റെ മറ്റു മക്കളും എല്ലാവരും പ്രവാചകൻ ജീവിച്ചിരിക്കുന്ന കാലത്തു തന്നെയാണ് മരണപ്പെട്ടു പോയത്. സ്വന്തം മക്കളെയെല്ലാം കബറടക്കിയ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പരീക്ഷണത്തിന്റെ പ്രയാസത്തിന്റെ പർവ്വതങ്ങളെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അഭിമുഖീകരിച്ചത്. പക്ഷെ അത് അമീ അഭിമുഖീകരിക്കുമ്പോഴും അതിനെ മറികടക്കാനുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെടുമ്പോഴും ഒരു തരത്തിലുള്ള പ്രയാസവും ഒരു തരത്തിലുള്ള നിരാശയും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും പ്രവാചകൻ പ്രകടിപ്പിക്കുന്നില്ല. വളരെ സന്തോഷത്തോടെ പ്രസന്നവദനായി ആ പ്രശ്നങ്ങളെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അഭിമുഖീകരിക്കുന്നു. ഇതിനെങ്ങനെ സാധിക്കുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം, എന്താണ് ജീവിതം എന്ന ചോദ്യത്തിന് അവർക്ക് ഉത്തരമറിയാം. ഇത് പരലോകത്തേക്കുള്ള പരീക്ഷണമാണ്. എന്തിനാണ് ജീവിക്കുന്നതെന്ന ബോധ്യം എനിക്കുണ്ട് എന്നത് തന്നെയാണ്. അതുകൊണ്ട് എൻ്റെ വിശ്വാസികളെ, ആ ജീവിത ലക്ഷ്യത്തെക്കുറിച്ചുള്ള ബോധ്യം നമ്മുടെ മനസ്സുകളിലേക്ക് നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. അത് ഉൾക്കൊള്ളുമ്പോൾ ലോകത്തെ കാണുന്നത് നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടായിരിക്കും. നമ്മളൊരു മഞ്ഞ കണ്ണട വെച്ച് ലോകത്തെ നോക്കിയാൽ നമ്മൾക്ക് ലോകം മഞ്ഞയായി തോന്നും. ഒരു പച്ച കണ്ണട വെച്ച് നോക്കിയാൽ നമ്മൾക്ക് ലോകം പച്ചയായി തോന്നും. ജീവിതം എന്ന് പറയുന്നത് ഒരു അർത്ഥശൂന്യമായ ഒരു പ്രക്രിയയാണെന്ന് വിശ്വസിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ളത് ഈ ജീവിതം മാത്രമാണ്. ഇത് പരമാവധി അടിച്ച് ആസ്വദിച്ച് നന്മകളൊന്നുമില്ലാതെ പരമാവധി തിന്മകളാണെങ്കിലും ആസ്വാദനം എന്ന ഒറ്റ ലക്ഷ്യത്തിൽ മുന്നോട്ടു പോകുന്നവർ, അവരുടെ കാരണം ജീവിതത്തെക്കുറിച്ച്, ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് ഒരു തരത്തിലുള്ള ഉത്തരവും അവർക്കില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അങ്ങനെയല്ല നമ്മൾ. നമ്മെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ മുഴുവൻ പ്രശ്നങ്ങളെയും നമ്മൾ നോക്കിക്കാണുന്നത് ഈ അടിത്തറയിൽ നിന്നാണ്. ഇഹലോകം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. ആ പരീക്ഷയിലൂടെ കടന്നു പോകുന്ന പരീക്ഷാർത്ഥികളാണ് നമ്മൾ ഓരോരുത്തരും. അള്ളാഹു പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ആ പരീക്ഷണം വ്യത്യസ്തമാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലൂടെ പറയുന്നുണ്ട്, വലനബുലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഅ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. തീർച്ചയായും വിഭവനഷ്ടം, ധനനഷ്ടം, അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാ രൂപത്തിലുമുള്ള നഷ്ടങ്ങളിലൂടെ അള്ളാഹു നിങ്ങളെ ഇങ്ങനെ പരീക്ഷിക്കുന്നതാണ്. വാ വബശ്ശിരി സ്വാബിരീൻ. അപ്പോൾ തീർച്ചയായും ക്ഷമാലുക്കൾക്ക് നീ സന്തോഷ വാർത്ത അറിയിക്കുക എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്നുള്ളത്, വിശ്വാസികളെ, ആ ജീവിതത്തിന്റെ ലക്ഷ്യത്തെ നമ്മൾ സ്മരിക്കാറുണ്ടോ എന്നുള്ളതാണ്. ആ ജീവിതത്തിന്റെ ലക്ഷ്യത്തെ നമ്മൾ തിരിച്ചറിയാറുണ്ടോ എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിക്കുന്നതെന്ന് ചോദിച്ചാൽ, ജീവിതത്തിൽ ഒരു തിരിച്ചടി ഉണ്ടാകുമ്പോഴേക്ക് അള്ളാഹുവിനെ പഴിക്കുന്ന, നിരാശരായി പോകുന്ന, ജീവിതത്തിൽ സമൂഹം പരാജിതരാണെന്ന് പറയുന്ന ചില വിഭാഗങ്ങളുണ്ട്. സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വിജയത്തിന് പല മാനദണ്ഡങ്ങൾ ഉണ്ടാകും. നിങ്ങൾ വലിയ വിദ്യാഭ്യാസം നേടി ഉയർന്ന ജോലിയിലെത്തി ഒരാറക്ക ശമ്പളമുണ്ടായി, നിങ്ങൾ നല്ലൊരു വീടെടുത്താൽ സമൂഹം നിങ്ങളെ വിജയിച്ച മനുഷ്യനെന്ന് മുദ്ര കുത്താം. പക്ഷേ നിങ്ങൾ തിരിച്ചറിയേണ്ടത് അങ്ങനെയല്ല കാര്യം. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വിജയത്തിന്റെ മാനദണ്ഡം നിങ്ങൾ ഭൗതികമായിട്ടുള്ള ഉയർച്ചയല്ല. നിങ്ങൾക്ക് ഭൗതികമായ അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തു? ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് വിജയത്തിന്റെ ഉത്തരമായി കൊണ്ട് മാറേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്, തീർച്ചയായും ആരാണ് വിജയിച്ചവർ? തീർച്ചയായും വിജയിച്ചവരെന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ആരെ ആരെങ്കിലും വമൻ സുഹ്സിഹ അനിന്നാർ, നരകത്തിന്റെ തീയിൽ നിന്ന് രക്ഷപ്പെടുകയും വ ഉദ്ഖിലൽ ജന്ന, തീർച്ചയായും സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്തോ അവരാകുന്നു വിജയിച്ചവരെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ സുന്ദരമായി കൊണ്ട് രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിന് ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യമെന്നുള്ളത് പരലോകത്ത് വിജയിക്കുക എന്നുള്ളതാകണം. അതിനുള്ള കർമ്മങ്ങൾ നമ്മൾക്ക് സ്വന്തമായിട്ടുണ്ടാകണം. ആ ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് നിരന്തരം നമ്മൾ നമ്മളെ ഓർമ്മിപ്പിച്ചു കൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾക്ക് സംഭവിക്കുക, നമ്മൾ നിരാശപ്പെട്ട മനുഷ്യരായി, ലക്ഷ്യം മറന്ന മനുഷ്യരായിക്കൊണ്ട് നമ്മൾ മാറുമെന്നുള്ളതാണ്. അതുകൊണ്ട് ആ ജീവിത ലക്ഷ്യത്തെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുക. ചേർത്ത് വെച്ചാൽ നിങ്ങൾക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? ഒന്നാമതായിക്കൊണ്ട് ജീവിതത്തിന്റെ മുഴുവൻ പ്രതിസന്ധികളെയും നേരിടാനുള്ള കരുത്ത് നിങ്ങൾക്കുണ്ടാകുമെന്നുള്ളതാണ്. തീർച്ചയായും അതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംഭവത്തിൽ നിങ്ങൾ കാണുന്നത്. പനി ബാധിക്കുമ്പോൾ പോലും ആ വേദനയെപ്പോലും അള്ളാഹുവിന്റെ പ്രതിഫലം ലഭിക്കുന്ന ഒരു പ്രവർത്തനമായി കൊണ്ട് ഉൾക്കൊള്ളാൻ ഒരു മനുഷ്യന് സാധിച്ചപ്പോൾ എപ്പോഴാണ്? അത് അള്ളാഹുവിന്റെ പരീക്ഷണമാണെന്ന തിരിച്ചറിവാണ്. അതുപോലെ തന്നെ അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോഴും ഇത് അള്ളാഹുവിന്റെ പരീക്ഷണമാണെന്ന തിരിച്ചറിവ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. തീർച്ചയായും അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ നൽകി അള്ളാഹു നൽകുന്നു. അത് പരീക്ഷണത്തിന്റെ ഭാഗമാണ്. നമ്മളെല്ലാം ഒരുപാട് സൗകര്യങ്ങളെയും സംവിധാനങ്ങളെയും ആഗ്രഹിക്കുന്ന മനുഷ്യരാണ്. പക്ഷേ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നു, നിങ്ങൾ ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ ദുനിയാവിന്റെ ആസ്വാദനങ്ങൾ നിങ്ങൾക്കുണ്ടാകരുത്, ദുനിയാവിലൊന്നും നിങ്ങൾ അനുഭവിക്കരുത്. ഇങ്ങനെ ഇസ്ലാം പഠിപ്പിക്കുന്നേയില്ല. ഇസ്ലാം അതിനെ എതിർക്കുന്നു. നിങ്ങൾ ദുനിയാവിനെ ആസ്വദിക്കണം, അള്ളാഹു അനുവദിച്ച മാർഗത്തിലൂടെയല്ല നിങ്ങൾ സന്തോഷിക്കുകയും നിങ്ങൾ നല്ല അനുഭവങ്ങൾ തേടുകയും ചെയ്യുക. അതിനൊന്നും മതം യാതൊരു തടസ്സവും നിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിനു വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരെ ഇസ്ലാം തടഞ്ഞു നിർത്തുകയും ചെയ്യുന്നു. പ്രവാചകന്റെ അരികിലേക്ക്, ആയിഷ ബീവിയുടെ അരികിലേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കർമ്മങ്ങളെക്കുറിച്ച് അറിയാൻ മൂന്ന് ചെറുപ്പക്കാർ വന്നു. അവർ റസൂലിനെ കുറിച്ച് ചോദിക്കുന്നു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊക്കെയാണ് ചെയ്യാറുള്ളത്? റസൂലിന്റെ ആ കർമ്മങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്ന സന്ദർഭത്തിൽ ആ മൂന്ന് ചെറുപ്പക്കാർ പറയുകയാണ്, ഇത് വളരെ കുറവാണല്ലോ, അള്ളാഹുവിന്റെ റസൂലിന്റെ വരാനിരിക്കുന്നതും അതുപോലെ തന്നെ കഴിഞ്ഞതുമായ എല്ലാ ദമ്പുകളും അബദ്ധങ്ങളും എല്ലാ അബദ്ധങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു നൽകിയിട്ടുണ്ട്. നമ്മൾ ഇത്രമാത്രം ചെയ്താൽ പോരാ, നമ്മൾ ഇതിനേക്കാൾ കൊണ്ട് കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതുണ്ട് എന്നവർ പറയുന്ന ഒരു സന്ദർഭമുണ്ടായി. അങ്ങനെ അവർ മൂന്നുപേരും മൂന്ന് തീരുമാനങ്ങൾ എടുത്തു എന്നാണ് ചരിത്രത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. ഒരാൾ തീരുമാനമെടുക്കുന്നത്, ഇനി ഞാൻ വിവാഹമേ കഴിക്കുന്നില്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഇനി വളരെ ഞാൻ ആരാധനകൾ മാത്രമായി കൊണ്ടുള്ള ഒരു ജീവിതമാണ് ഞാൻ നയിക്കാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊരാൾ രാത്രി മുഴുവൻ നമസ്കരിക്കുമെന്നും മറ്റൊരാൾ പകൽ മുഴുവൻ നോമ്പനുഷ്ഠിക്കുമെന്നും പ്രഖ്യാപിക്കുന്ന അവസ്ഥയുണ്ടാകുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദേഷ്യപ്പെട്ട സന്ദർഭങ്ങൾ വളരെ അപൂർവമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്കിടയിൽ കടന്നു വരികയും അവരോട് ദേഷ്യപ്പെടുകയും, ഞാൻ വിവാഹം കഴിച്ചിട്ടുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ വിവാഹം കഴിച്ചിട്ടുള്ള വ്യക്തി അത് ഞാനാണ്, ഞാൻ രാത്രി നമസ്കരിക്കുന്നുണ്ട്, ഉറങ്ങുന്നുണ്ട്. പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഞാൻ പകൽ നോമ്പനുഷ്ഠിക്കുന്ന ദിനങ്ങളുണ്ട്, നോമ്പനുഷ്ഠിക്കാത്ത ദിനങ്ങളുണ്ട്.
എന്റെ സുന്നത്തിനെ പിന്തള്ളുന്നവർ എന്നിൽ പെട്ടവനല്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുന്നുണ്ട്. ഞാനിവിടെ പഠിപ്പിക്കുന്നത് നിങ്ങൾ ഈ ദുനിയാവിനെ ആസ്വദിക്കുമ്പോഴും ഈ ജീവിതത്തിന്റെ ലക്ഷ്യത്തെ നിങ്ങൾ മറന്നുപോകാൻ പാടില്ല. വിശുദ്ധ ഖുർആൻ വളരെ മനോഹരമായി അത് പറയുന്നു, വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ. തീർച്ചയായും അള്ളാഹു ദുനിയാവിൽ നിനക്കെന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതുകൊണ്ട് നീ പരലോകത്തിനു വേണ്ടി പ്രവർത്തിക്കുക. വലാ തൻസ നസീബക മിന ദുനിയ, ദുനിയാവിന്റെ ഓഹരിയെ നീ മറന്നു കളയാനും പാടില്ല. നമ്മൾ സമ്പത്തിനെ ആഗ്രഹിക്കുന്നു, പക്ഷെ നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യാഥാർത്ഥ്യം എന്നുള്ളത് സമ്പത്ത് കൊണ്ട് നശിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. തീർച്ചയായും കാറൂനിനെ പോലെ സമ്പത്ത് നൽകപ്പെട്ടവർ ഈ ലോകത്തില്ല. പക്ഷേ ആ അനുഗ്രഹം ലഭിക്കപ്പെട്ട് കാറൂനിന് എന്താണ് സംഭവിച്ചത്? കാറൂൻ നശിപ്പിക്കപ്പെടുകയും സമ്പത്തെന്ന അനുഗ്രഹം കൊണ്ട് ആ അള്ളാഹു സുബ്ഹാനഹു വതആല ശിക്ഷിക്കുകയുമാണ് കാറൂനിനെ ചെയ്തത്. അതേസമയം സമ്പത്ത് കൊണ്ട് വിജയിച്ച മനുഷ്യരുണ്ട്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, ഇവരെല്ലാം കോടീശ്വരന്മാരായിരുന്നു. പക്ഷേ ആ സമ്പത്ത് കൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ അവർ ചിലവഴിച്ചു. ചോദിച്ചു വരുന്നവർ നൽകി, പാവപ്പെട്ടവന് ഭക്ഷണം നൽകി. അവർ ആരിൽ നിന്നും ആ സമ്പത്തിനെ തടഞ്ഞില്ല. അത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. അത് നൽകാൻ അവർ തയ്യാറായിക്കൊണ്ടേയിരുന്നു. തീർച്ചയായും ആ രണ്ട് സഹാബികളും കോടീശ്വരന്മാരായിരുന്നു. അതേസമയം സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ആളുകളാണ് ആ രണ്ടുപേരുമെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഏതവസ്ഥയിലാണ്, ഏതനുഗ്രഹങ്ങളാണ് നമ്മൾക്ക് നൽകപ്പെട്ടത്, നിഷേധിക്കപ്പെട്ടത് എന്ന ചോദ്യമല്ല. മറിച്ച് ഏതവസ്ഥയിലായിരുന്നാലും രണ്ടിലും നമ്മൾക്ക് നന്മയുണ്ടെന്ന ബോധ്യം നമ്മൾക്കുണ്ടാകണം. പരീക്ഷണത്തിന്റെ പടുകുഴിയിലാണെങ്കിലും അള്ളാഹു അതിലൂടെ മഹത്തായ അനുഗ്രഹങ്ങൾ നമ്മൾക്ക് വർഷിച്ചു കൊണ്ടിരിക്കുന്നു. അനുഗ്രഹങ്ങളുടെ പെരുമഴയിലാണ് നമ്മൾ നിലകൊള്ളുന്നതെങ്കിലും നമ്മൾ അള്ളാഹുവിനെ നന്ദി കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ വിശ്വാസിയുടെ കാര്യം അത്ഭുതം തന്നെ. ഈ അത്ഭുതം ജീവിത ലക്ഷ്യത്തെ ഉൾക്കൊള്ളുമ്പോൾ മാത്രം സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് മുഴുവൻ വിശ്വാസികളോടും ഈ സദസ്സ് പിരിയുന്നതിന് മുമ്പ് ഓർമ്മപ്പെടുത്താനുള്ളത്, എന്തിനാണ് ജീവിക്കുന്നതെന്ന ചോദ്യം നിങ്ങൾ ഉത്തരം, അതിന് ആ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾ നൽകണം. അതിനുള്ള ഉത്തരം വിശുദ്ധ ഖുർആൻ നൽകിയതുപോലെ അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. നിങ്ങൾ അള്ളാഹുവിനനുസരിച്ച് അവന്റെ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കുക. നിങ്ങൾ മരണത്തെ കണ്ടുമുട്ടുന്ന ഒരു ദിനം വരാനുണ്ട്. അന്ന് നിങ്ങൾ മരണപ്പെട്ട് അള്ളാഹുവിന്റെ കോടതിയിൽ പരലോകത്ത് നിങ്ങൾ ഹാജരാകുന്ന സന്ദർഭമുണ്ട്. അവിടെ നിങ്ങളുടെ നന്മകളുടെ തുലാസ് ഉയർന്നു നിൽക്കുകയും നിങ്ങളുടെ പാപങ്ങൾ അതിനേക്കാൾ കുറവാവുകയുമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും സ്വർഗത്തിൽ പ്രവേശിക്കും. നിങ്ങൾ ഈ ദുനിയാവിൽ സമൂഹം മുഴുവൻ എത്ര വലിയ പരാജയപ്പെട്ടവരാണ്, ഒന്നും നേടാത്തവരാണ്, നേടാത്തവളാണ് എന്ന് പറഞ്ഞാലും നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചോ എങ്കിൽ നിങ്ങൾ വിജയിച്ചിരിക്കുന്നു. അല്ല, നരകത്തിലേക്കാണ് നിങ്ങളുടെ പ്രവേശനം ഉണ്ടായത്. നിങ്ങൾ ആയുസ് അറുപതും നാൽപ്പതും മുപ്പതും ലഭിക്കുന്നു, അനുഗ്രഹങ്ങൾ വാരിക്കോരി ലഭിക്കുന്നു, നന്ദി കാണിക്കുന്നില്ല, ഒന്നും അതിൽ നിന്ന് നൽകുന്നില്ല. നിങ്ങൾ അറിയണം, നരകത്തിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരുന്നതെങ്കിൽ പാപങ്ങളുടെ കൂനയിൽ നന്മകൾ പറ്റേ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അറിയുക, നിങ്ങൾ ഈ ദുനിയാവിൽ എത്ര പ്രശസ്തിയുള്ള എത്ര നേട്ടങ്ങളുള്ള മനുഷ്യനാണെങ്കിലും നിങ്ങൾ പരാജയപ്പെട്ട ഒരാളാണ്, നിങ്ങൾ തോറ്റ ഒരാളാണ്, നിങ്ങളൊരു തോൽവിയാണ്. ഈ തിരിച്ചറിവ് നമ്മൾക്കുണ്ടാവുക. അതുകൊണ്ട് ജീവിതത്തിന്റെ ഏത് ഘട്ടങ്ങളിലും അള്ളാഹുവെ എന്തിനാണ് ജീവിക്കുന്നതെന്ന ബോധ്യം എനിക്കുണ്ട്.
ആ ബോധ്യം നമ്മൾക്ക് കരുത്ത് നൽകുകയും മുന്നോട്ട് പോകാനുള്ള ശക്തി നൽകുകയും ജീവിതത്തിന്റെ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാനും അനുഗ്രഹങ്ങളിൽ മതിമറക്കാതിരിക്കാനുമുള്ള ഒരു ചിന്തയായി കൊണ്ട് നിലകൊള്ളേണ്ടതുണ്ട്. പരലോകത്ത് വിജയിക്കുന്നവരായി അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഓരോരുത്തരെയും മാറ്റുമാറാകട്ടെ. നമ്മളുടെ പരിശ്രമങ്ങളെല്ലാം അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഇവിടെ വെച്ചുകൊണ്ട് പരിപാടി നടത്തുമ്പോൾ കൊടക്കല്ല് കുടുംബ സംഗമത്തിൽ നമ്മൾക്ക് മൊയ്തീൻ കെ സ്മരിക്കാതെ ഒരിക്കലും മുന്നോട്ട് പോവുക സാധ്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന്റെ കബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. നന്മയിൽ ഒരുപാട് മുന്നോട്ട് വരികയും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും ഏറെ സഹായിക്കുകയും ചെയ്ത വ്യക്തിത്വമായിരുന്നു. എന്നും ഒരു പുഞ്ചിരിയോട് കൂടിയല്ലാതെ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് മനുഷ്യരുണ്ട്. നമ്മുടെ പള്ളിയിലെ ഫസ്റ്റ് സൊഫിൽ തന്നെ നോക്കിയാൽ നമുക്കറിയാം. അള്ളാഹു അവരുടെ എല്ലാം കബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മയും അവരെയും കൊണ്ട് അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീക്ക് നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രദാനം ചെയ്യുമാറാകട്ടെ. പരലോകത്ത് വിജയിക്കുന്ന മനുഷ്യരായിക്കൊണ്ട് നമ്മെ ഓരോരുത്തരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. രോഗങ്ങൾ, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവരുണ്ട്. അള്ളാഹു അർഹമായ ശരിയായ രൂപത്തിലുള്ള പരിഹാരം നൽകി അതിനെ പൂർണ്ണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.